ഹലോ, ഞാൻ Amazon ഇൽ നിന്ന് മിനിഞ്ഞാന്നൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തു കേട്ടോ. എനിക്കിത് കുറച്ച് മുമ്പ് അത് ഡെലിവേർഡായി. ആ പുള്ളി എൻ്റെ കയ്യിൽ തന്നിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. OTP ഒന്നും ആവശ്യമില്ലായിരുന്നെന്ന് തോന്നണു. പക്ഷേ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ചിരി വന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിലൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചേ. ഓർഡർ ചെയ്ത സാധനം എന്താന്ന് ബോക്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇങ്ങനെയാണ് വന്നിരിക്കണത്. ഒരു കവറിങ്ങും ഇല്ല, ഒന്നുമില്ല. ജസ്റ്റ് മണ്ടയ്ക്ക് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ. എനിക്ക് ഡൗട്ട് അതല്ല, എനിക്ക് ഇതുവഴിയൊക്കെ ഇത് കാണാൻ പറ്റും. നമ്മൾ ഓർഡർ ചെയ്ത സാധനം ദേ ഇരിക്കണം, മനസ്സിലായി. ഇത് കോയമ്പത്തൂരിൽ നിന്നാണ് വന്നേക്കണത്, കൊച്ചിയിലേക്കാണ് വന്നേക്കണത്. പക്ഷെ ഭയങ്കര കോമഡി കേട്ടോ. ഈ പ്രൊഡക്റ്റ് വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളതാണ് എനിക്കിപ്പോൾ ഡൗട്ട്. കാരണം ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് അയക്കാൻ പറ്റൂല്ലേ? ആ സെയിം പാക്കേജിൽ ജസ്റ്റ് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിങ് അയക്കാൻ പറ്റൂല്ലേ? എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളത്. എൻ്റെ ദൈവമേ, Amazon ഇത്രയ്ക്കും അധംപതിച്ചു പോയോ? അങ്ങനെയല്ലേ പറയുന്നേ? അതെ. എൻ്റെ മോനെ, വർക്കിംഗ് ആയിരിക്കും അല്ലേ? ഈ packing ഒക്കെ കണ്ടിട്ട് അത്യാവശ്യം വൃത്തിയുള്ളതായിട്ടൊക്കെ തോന്നുന്നു. ഈ മുകളിലെ packing മാത്രമാണ് മോശമായിട്ടുണ്ടായിരുന്നത്. എനിവേ, നമുക്ക് ഇവനെ കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് വർക്കിംഗ് ആണോ എന്ന് അറിയാഞ്ഞിട്ടൊരു സമാധാനമില്ല. കാരണം ഇതൊക്കെ ഈ പാക്കേജ് പ്രോപ്പർ ആക്കുക എന്ന് പറയണത് ഇത് ഈ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന സമയത്ത് ഇതിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ മോശമായിട്ടുള്ള പാക്കേജ് ആണെങ്കിൽ ഉറപ്പായിട്ട് ഡാമേജ് കൺഫേം. സ്റ്റിക്കർ, ആഹാ, ഇതൊക്കെ കണ്ടിട്ട് പുത്തനാട്ടാ, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അയ്യോ Amazon, നിങ്ങൾക്ക് ഒരു 10 രൂപയുടെ പാക്കേജ് റാപ്പിംഗ് ചെയ്യാൻ കഴിവില്ല എന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കസ്റ്റമറിൽ നിന്ന് വാങ്ങൂ, വാങ്ങുന്നുണ്ടായിരിക്കും. എന്തായാലും ഒന്ന് കുത്തി നോക്കട്ടെ. ഓ, ലൈറ്റ് എത്തി, ലൈറ്റ് എത്തി, ലൈറ്റ് എത്തി. അയ്യോ അയ്യോ, ചൂടാവുന്നുണ്ടോ നോക്കട്ടെ. ആ, ചൂടാവണുണ്ട്, ചൂടാവുന്നുണ്ട്. വർക്കിംഗ് ആണ്, അതുകൊണ്ട് സമാധാനം, സന്തോഷം. ഇല്ലെന്നുണ്ടായിരുന്ന സ്പോട്ടിൽ ഈ കവർ കണ്ട അപ്പം തന്നെ റിട്ടേൺ അടിക്കാനിരുന്നതാ. എന്തൊരു packing ആടെന്ന് ചോദിച്ചോണ്ട്. എന്തായാലും വർക്കിംഗ് ആണ് ഗൈസ്. നിങ്ങൾക്കും ഇതുപോലൊക്കെ മോശം പാക്കേജായിട്ടൊക്കെ Amazon ഇൽ നിന്ന് കിട്ടാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.